ട്രാൻസ്ജെൻഡർ സ്ത്രീ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക സംസ്ഥാന പുരസ്കാരത്തിനെതിരെ പ്രതിഷേധവുമായി ട്രാൻസ്ജെൻഡർ നടിയും ആക്ടിവിസ്റ്റുമായ അഞ്ജലി അമീർ. ട്രാൻസ്ജെൻഡർ നായികമാർ മത്സരത്തിനുണ്ടായിട്ടും സ്ത്രീകൾക്ക് അവാർഡ് നൽകുന്നതിനെതിരെയാണ് അഞ്ജലി പ്രതികരിച്ചിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ ഇല്ലെങ്കിൽ മാത്രം ആ കാറ്റഗറിയിൽ പുരസ്കാരം മറ്റുള്ളവർക്ക് കൊടുത്താൽ പോരെ എന്നാണ് അഞ്ജലി അമീർ പങ്കുവച്ച വീഡിയോയിലൂടെ ചോദിക്കുന്നത്.
ഹായ്, നമസ്കാരം. ഞാൻ അഞ്ജലി അമീർ. ഇന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അതിൽ ആനുപാതികമായി ഒരു പ്രധാന കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിൽ ഞാനും സ്റ്റേറ്റ് അവാർഡ് നോമിനിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യം പറയണമെന്ന് തോന്നിയത്. എന്താന്ന് വെച്ചാൽ ഇപ്പം പ്രധാന നായിക അല്ലെങ്കിൽ പ്രധാന ക്യാരക്ടർ ചെയ്ത ഫീമെയിൽ ക്യാരക്ടർ, സഹനടി, അങ്ങനെ ഒത്തിരി കാറ്റഗറിയിൽ ഫീമെയിൽസിനും മെയിൽസിനും സെപ്പറേറ്റ് ആയിട്ട് അവാർഡ്സ് കിട്ടുന്നുണ്ട്. അതിനിടക്ക് ട്രാൻസ്ജെൻഡർ സ്ത്രീ, ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിൽ വേറൊരു സ്ത്രീന്നും കൂടെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ഒരു സെപ്പറേറ്റ് കാറ്റഗറിയിൽ എന്തിനാണ് ഇങ്ങനെ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഇങ്ങനെ ഉൾപ്പെടുത്തിയിരുന്നത് എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എന്താന്ന് വെച്ചാല് 2022 നേഹ എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക്, ചെന്നൈ ബേസ് ചെയ്തൊരു കുട്ടിക്ക് അന്തരം എന്ന് പറഞ്ഞ മൂവിയില് ഒരു അവാർഡ് ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിൽ കൊടുത്തിരുന്നു. അതല്ലാതെ അതിനിങ്ങോട്ട് പോരുന്ന വർഷം, കഴിഞ്ഞ വർഷമാവട്ടെ ഈ വർഷമാവട്ടെ, ഇങ്ങനെ തഴയപ്പെടുകയാണ് ചെയ്യുന്നത് ഞങ്ങളെ കമ്മ്യൂണിറ്റി പേഴ്സൺസ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ, കഴിഞ്ഞ വർഷം റിയ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അങ്ങനെ കുറെ പേര് ഞങ്ങൾ പല മൂവീസ് ഉണ്ടായിരുന്നു. അപ്പോഴും സ്ത്രീകൾക്കാണ് കൊടുത്തത്. ഇത്രയും അവാർഡ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യക്തിപരമായി കൊടുക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് അപ്പൊ ഒരു പ്രഹസനം എന്ന പോലെ ട്രാൻസ്ജെൻഡർ സ്ത്രീ എന്ന് ഉൾപ്പെടുത്തി ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ട് അത് ബാക്കിയുള്ള വുമൺസിന് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യപ്പെടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നാളെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിത് പറയണ്ട, ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് തോന്നിയിരുന്നു. പക്ഷെ നാളെ ഇതേപോലെ കുറെ ഡയറക്ടേഴ്സ് ഉണ്ടാവും, ഒരു ട്രാൻസ് വുമൺസിനെ വെച്ചിട്ട് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ വെച്ചിട്ട് ട്രാൻസ് മാൻസിനെ വെച്ചിട്ട് അങ്ങനെ മൂവീസ് ചെയ്യുന്ന LGBT കമ്മ്യൂണിറ്റിനെ കുറിച്ച് അവലോകനം ചെയ്യുന്ന പല സിനിമകളും എടുക്കുന്നവരെ പ്രചോദനം വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇതിലൂടെ ഉണ്ടാവുക. സോ അതുകൊണ്ട് സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഇല്ലെങ്കിൽ മാത്രം ഒരു സ്ത്രീക്ക് കൊടുത്താൽ പോരെ ഈ അവാർഡ്? എന്തിനാണ് ഇങ്ങനെ പ്രഹസനം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ നിങ്ങൾ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നതിനോട് എനിക്കൊരു യോജിപ്പ് തോന്നുന്നില്ല. സോ ആലോചിച്ച് ചെയ്യാമായിരുന്നു. ഇങ്ങനൊരു അവാർഡ് ഇങ്ങനെ തഴയേണ്ട ആവശ്യമോ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കേണ്ട ആവശ്യമോ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. Because എന്താന്ന് വെച്ചാല് അത്യാവശ്യം നന്നായി തന്നെയായിരുന്നു എന്റെ the spoils എന്ന് പറഞ്ഞ മൂവിയായിരുന്നു വന്നത്. അത്യാവശ്യം എന്താ നല്ല നല്ല രീതിയിൽ തന്നെ റെസ്പോൺസ് കിട്ടിയ ഒരു മൂവിയായിരുന്നു. ഞാൻ നന്നായി തന്നെ ചെയ്തു എന്നാണ് എന്റെ വിശ്വാസം. അപ്പോ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തില് ജൂറി കമ്മിറ്റിക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ട്രാൻസ്ജെൻഡർ സ്ത്രീ എന്നുണ്ട്, ട്രാൻസ്ജെൻഡർ ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് കൊടുത്താൽ പോരെ? ഇത്രയും അവാർഡുകൾ അതർവൈസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേർതിരിച്ച് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഈ പ്രഹസനം വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മതി.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.